പ്രാഥമികമായി പറയാനുള്ളത് കെജ്രിവാൾ ലോക്ക്ഡാണ്. കെജ്രിവാൾ ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പിന് മുൻപ് ഒരു പ്രതിച്ഛായ മിനുക്കി പുറത്തു വന്ന് ഈ തെരഞ്ഞെടുപ്പിൽ അവർ കാട്ടുമെന്ന് പ്രതീക്ഷിച്ച അത്ഭുതം ഇനി ഉണ്ടാകുമെന്ന് കരുതാനും വയ്യ. ഒരു വൺ മാൻ എന്നുള്ള രീതിയിലാണ് ആം ആദ്മി പാർട്ടി മുന്നോട്ട് പോകുന്നത്. കാരണം മറ്റ് ആളുകളായാൽ പോലും ഈ തെരഞ്ഞെടുപ്പിൽ മതിയാകുമെന്ന് ഞാൻ കരുതുന്നില്ല. അതുകൊണ്ട് കെജ്രിവാൾ ലോക്ക്ഡാണ്, ആം ആദ്മി പാർട്ടി ലോക്ക്ഡാണ്. പൂർണ്ണമായും കെജ്രിവാളിലൂടെ ആം ആദ്മി പാർട്ടി, ആം ആദ്മി പാർട്ടിയിലൂടെ ഇന്ത്യ ബ്ലോക്ക് എന്ന് പറയുന്ന സംവിധാനം, ഇതെല്ലാം ദുർബലപ്പെടുന്ന ഒരു ഘട്ടത്തിലേക്കാണ് എത്തുന്നത്. കെജ്രിവാളിന് കുരുക്ക് മുറുകയാണ് എന്നുള്ളത് കെജ്രിവാളിന്റെ ഔദ്യോഗിക വസതിയിലേക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥർ എത്തിയ ഘട്ടത്തിൽ തന്നെ വ്യക്തമായതാണ്. കെജ്രിവാളിനെ ഇപ്പോൾ 6 ദിവസത്തെ കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. ഇപ്പോൾ കെജ്രിവാൾ ഏറ്റവും ഒടുവിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത് അടിയന്തര സിറ്റിംഗ് നടത്തി എന്നെ ജയിൽ മോചിതനാക്കണമെന്നുള്ളതാണ്. ആ ആവശ്യം പോലും ഹൈക്കോടതി പരിഗണിക്കാൻ പോകുന്നത് ബുധനാഴ്ചയാണ്. വ്യാഴാഴ്ച അറസ്റ്റിലാകുന്നു. ഈ മാസം 28-ാം തീയതി വരെ EDയുടെ കസ്റ്റഡിയിലാണ്. അതിനുള്ളിൽ തന്നെ ഈ അപ്രൂവർ എന്ന് പറയുന്ന ആൾ അല്ലെങ്കിൽ മറ്റ് പ്രതികൾ, ഇവരിൽ നിന്നൊക്കെ കിട്ടിയ വിവരങ്ങൾ എന്ന മട്ടിൽ കണക്ട് ചെയ്ത് കൃത്യമായി കെജ്രിവാളിനെ ഇതിലേക്ക് ഫ്രെയിം ചെയ്ത് കൊണ്ടുവരാൻ കഴിയുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഉള്ളത്. ബോധപൂർവം സമൻസ് അവഗണിച്ചയാളാണ് കെജ്രിവാൾ എന്നുള്ള ഒരു കാര്യം EDക്ക് അനുകൂലമായി അവിടെ നിൽക്കുന്നുണ്ട്. അതായത് പല കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണെങ്കിലും 9 തവണ സമൻസ് അയച്ചെങ്കിലും അന്വേഷണവുമായി സഹകരിക്കാനോ അല്ലെങ്കിൽ അന്വേഷണ സംഘത്തിന് മുന്നിലേക്ക് എത്താനോ ഒന്നും കെജ്രിവാൾ തയ്യാറായിട്ടില്ല. അപ്പോൾ അതൊക്കെ എന്തെങ്കിലും ഒളിക്കാനാണോ എന്നുള്ള ഒരു ചോദ്യം അവിടെ നിലനിൽക്കുകയാണ് എന്നുള്ളത് കെജ്രിവാളിന് എതിരായി നിൽക്കുകയാണ്. അന്വേഷണവുമായി സഹകരിക്കാത്തയാളാണ് കെജ്രിവാൾ എന്ന ആവശ്യം കോടതിയും അംഗീകരിച്ചുകൊണ്ടാണ് ഈ കസ്റ്റഡി അപേക്ഷ തന്നെ കൊടുക്കുന്നത്. അറസ്റ്റിൽ നിന്ന് സംരക്ഷണം തേടിക്കൊണ്ടുള്ള ഹർജി ഹൈക്കോടതിയിലേക്ക് കൊണ്ടുപോയതിന് തൊട്ട് പിന്നാലെയാണ് വീട്ടിലേക്ക് എത്തുന്നതും അറസ്റ്റ് ചെയ്യുകയും ചെയ്തത് എന്നുള്ളത് നമുക്കറിയാവുന്ന മറ്റൊരു കാര്യമാണ്. പക്ഷേ കെജ്രിവാൾ ഈ ആം ആദ്മി പാർട്ടി രൂപീകരിക്കുന്ന ഘട്ടത്തിൽ അല്ലെങ്കിൽ അതിനു മുൻപായി നടത്തിയ സമരങ്ങളിലൂടെ ഉണ്ടാക്കിയെടുത്ത പ്രതിച്ഛായ ഘട്ടത്തിൽ അദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്ന അണ്ണാ ഹസാരെ അടക്കമുള്ള ആളുകൾ ഇപ്പോൾ മറ്റൊരു സ്റ്റാൻഡാണ് എടുക്കുന്നത്. അതും ചർച്ചയാവുകയാണ് മറുഭാഗത്ത്. അപ്പോൾ കെജ്രിവാൾ അഴിമതിക്കെതിരെ പോരാട്ടം നടത്തി അധികാരത്തിലേക്ക് വന്നതിന് ശേഷം ഏറ്റവും വലിയ അഴിമതിക്കാരനായി അകത്തേക്ക് പോകുന്നു. ഈ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നിൽ ഒരു ജയിലിനും എന്നെ അധികകാലം ഉള്ളിലാക്കാൻ കഴിയില്ല, ഞാൻ പുറത്തു വന്നതിന് ശേഷം ഉറപ്പുകളൊക്കെ പാലിക്കാം, അങ്ങനെയുള്ള കാര്യങ്ങളാണ് കെജ്രിവാൾ പറയുന്നത്. അപ്പോൾ കെജ്രിവാൾ പൂർണ്ണമായും ഒരു അഴിമതി വിരുദ്ധനാണെന്നോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഇടപാടുകൾ നടത്താത്ത ആളാണെന്നോ ജനങ്ങൾക്ക് തോന്നാത്ത രീതിയിലാണ് ഇപ്പോൾ കേസ് മുന്നോട്ട് പോകുന്നത്, അല്ലെങ്കിൽ ഈ അന്വേഷണം മുന്നോട്ട് പോകുന്നത്. ഇനി മറുഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ അരവിന്ദ് കെജ്രിവാളിനെ ഈ രീതിയിൽ വേട്ടയാടുന്നു, അരവിന്ദ് കെജ്രിവാളിനെ EDക്ക് പിന്നാലെ CBIയും വരുന്നു. അപ്പോൾ അങ്ങനെ കൃത്യമായി കെജ്രിവാൾ എന്ന് പറയുന്നത് നരേന്ദ്രമോദിക്ക് ഈക്വൽ ആയിട്ടുള്ള ഒരു ഫിഗറാണ്, അതുകൊണ്ടാണ് കെജ്രിവാളിനെ ഒതുക്കാൻ നോക്കുന്നത് എന്ന ഒരു സന്ദേശമാണ് അല്ലെങ്കിൽ അങ്ങനെയൊരു ആഖ്യാനമാണ് ഇന്ത്യ മുന്നണി അടക്കം മുന്നോട്ട് വയ്ക്കുന്നത്. ആം ആദ്മി പാർട്ടി വളരെ ക്ലെവറായി തന്നെയാണത് മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നത്. ഇതിനിടയിലാണ് കോൺഗ്രസിൽ നിന്ന് തന്നെ കെജ്രിവാൾ രാജിവെക്കണം, ധാർമ്മികത ഉള്ള ആളാണെന്നാണല്ലോ പറയുന്നത്, അപ്പോൾ പിന്നെ കെജ്രിവാൾ രാജിവെക്കണമെന്ന് പറഞ്ഞ് കോൺഗ്രസിലെ ചില നേതാക്കളൊക്കെ ഒറ്റയ്ക്കും തെറ്റയ്ക്കും അതൊക്കെ പറയുന്നുണ്ട്. ഇന്ത്യ മുന്നണിയിൽ തന്നെ പല രീതിയിലുള്ള സ്വരം ഉയർന്നു വരുന്നത് ഇന്നത്തെ ദിവസം നമ്മൾ കണ്ടതാണ്.